ഹായ്, Siva Marma Kalari അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ അവതരിപ്പിക്കുന്നത് ചെയ്മുറ. ഒരു ശത്രു ആക്രമിച്ചാൽ എങ്ങനെ നേരിടാം എന്നുള്ളതാണ്. അപ്പോൾ സിമ്പിളായി ചെയ്യാവുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ കാണിക്കുന്നത്. മുദ്രയായിട്ട് അവതരിപ്പിക്കുന്നു. ആ മുദ്രയാണ് 21-ാമത്തെ മുദ്രയാണ്. അപ്പോൾ ഒരു ശത്രു ആക്രമിച്ചാൽ കൈയുടെ വെട്ടുന്ന ഭാഗം കൊണ്ട് കട്ട് ചെയ്യുന്ന ഭാഗം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗം കൊണ്ട് ചെയ്യുന്ന മുറയാണ് ഇന്നത്തെ മുദ്ര. അപ്പോൾ ഒരാൾ ശത്രു ആക്രമിച്ചാൽ ഇത് ചെയ്മുറ ചെയ്യുമ്പോഴത്തേക്ക് പ്രത്യേകത എന്ന് പറയുമ്പോൾ കൂടുതൽ പ്രയോഗങ്ങളൊന്നുമില്ല. ഈസിയായി അടി കൊള്ളാതെ കീഴ്പ്പെടുത്താവുന്ന ടെക്നിക്കിനെയാണ് ചെയ്മുറ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ശത്രു അത് അടുത്ത് നിൽക്കരുത്, അത് പ്രധാനമാണ്. അപ്പോൾ അകത്ത് നിൽക്കുക. ഈ സമയത്ത് ഒരാൾ ഓടിക്കൊണ്ട് ഒന്ന് അടിച്ചേ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കുറുങ്കഴുത്ത് മർമ്മത്തിലേക്കാണ് വെട്ടിയത്. അപ്പോൾ ഇതോടെ ആൾ യഥാർത്ഥത്തിൽ കുഴഞ്ഞ് വീഴും, ശക്തിയായിട്ട് വെട്ടിയാൽ വീഴും. ഓക്കെ, ഇപ്പോൾ കൈയുടെ ഈ ഭാഗത്ത് മധ്യഭാഗത്താണ് ആദ്യത്തെ വെട്ട്. അടിച്ചേ, ഒന്നും കടിച്ചേ. ഓക്കെ, ആ ഭാഗത്ത് വെട്ടി. അതിനുശേഷം നട ഒറ്റ വെട്ട്, ഒറ്റ വെട്ട്, ഇതാണ് വെട്ട്. ഈ കൂടെ ആൾ കഴുത്ത് എരിഞ്ഞ് തറയിൽ വീഴും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഒരു മർമാണിക്ക് മാത്രമേ രക്ഷപ്പെടുത്താൻ കഴിയൂ. ആ തടവി അതിന് മാർഗ ചികിത്സ ചെയ്ത് രക്ഷപ്പെടുത്താൻ കഴിയും. ഈ ഒറ്റ വെട്ട് മതി, പിന്നെ അയാൾ തറയിൽ വീഴും. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് കരുതുന്നു. ഓക്കെ, ഒന്നും കൂടെ കാണിക്കാം. ഇതെങ്ങനെ പഠിക്കാമെന്നോ ഒന്നും കൂടെ കാണിക്കാം. ഓക്കെ, കണ്ട സാവകാശം കണ്ട ഈ കൈയുടെ മധ്യത്ത് ഒറ്റ വെട്ട്, അതോടുകൂടി ഇത് കണ്ട. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ ഈ ഭാഗത്ത് കുറുങ്കഴുത്ത് Marmam, ഈ കുറുങ്കഴുത്ത് Marmam ഈ ഭാഗത്താണ് വെട്ടുന്നത്. ഈ സമയത്ത് കണ്ട ഒറ്റ വെട്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോ കാണുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. Okay, bye.